നമസ്കാരം. കഴിഞ്ഞ ഏപ്രിൽ 27-നാണ് മേയറും സച്ചിൻ ദേവ് MLA-യും അവരെ കുടുംബാംഗങ്ങളും എല്ലാവരും കൂടെ ചേർന്നിട്ട് KSRTC super fast bus ഓടിച്ചു വന്ന യദുവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി കള്ളക്കേസെടുത്ത് അയാളുടെ വരുമാനം മുടക്കി വീട്ടിലിരുത്തിയത്. 3 മാസം കഴിയുന്നു ഇന്ന്. 2 മാസം പൂർത്തിയായപ്പോൾ മന്ത്രി kb ഗണേഷ്കുമാറിന്റെ ഓഫീസിലേക്ക് പോയിട്ട് യദു ഒരു നിവേദനം കൊടുത്തിരുന്നു. തന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്നും ഇപ്പോൾ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, വരുമാനമില്ല, 2 മാസമായിട്ട് ജോലിയില്ല, അപ്പോൾ KSRTCയുമായിട്ടുള്ള ആ ഒരു എഗ്രിമെന്റ് ഒഴിവാക്കിയിട്ട് എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ, പണിന്ന് പിരിച്ചുവിട്ടാൽ തനിക്ക് മറ്റേതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുമെന്നും ഒന്നിലത് ചെയ്തു തരണം, അതല്ലാന്നുണ്ടെങ്കിൽ എന്നെ KSRTCയിലേക്ക് തിരികെ ജോലി പ്രവേശിക്കണമെന്നും ഗണേഷ് കുമാറിനോട് പറഞ്ഞിരുന്നു. മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാട് എന്ന് പറയുന്നത് മനസ്സിലാകുന്നത് ഒരു 30 ദിവസം കഴിഞ്ഞു ഇപ്പോൾ ഇന്ന് 3 മാസം തികയുന്ന ദിവസമാണ് ഇന്ന് യദുവിനെ പുറത്താക്കിയിട്ട്. അപ്പോൾ ഈ 30 ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യദു ആത്മഹത്യ ചെയ്താലും വേണ്ടില്ല, തെണ്ടി തിന്നാലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് അധികാരം മതി, എനിക്ക് കിട്ടിയ മന്ത്രി കസേര മതി. അതുപോലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ കരുതുന്നത് യദു എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു വോട്ടല്ലേ, ആ വോട്ട് നമുക്ക് കിട്ടില്ലല്ലോ, ഇനിയിപ്പോ എന്തായാലും നമുക്ക് തരൂല, ഇനിയിപ്പോ അവനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള നിലപാടല്ലാണ് അവർക്ക്. ഒരു വോട്ട് പോലും ലഭിക്കില്ല, ഒരു ഗുണവുമില്ല, ഒരു കാര്യവുമില്ല. അതല്ലെങ്കിൽ കോടികൾ കോഴ കൊടുക്കാൻ കഴിയുന്ന ആരെങ്കിലും ആയിരിക്കണം യദു. അതിനുള്ള ഒരു കപ്പാസിറ്റി യദുവിനില്ല. അപ്പോൾ ഒരു പുഴുവിന്റെ വില പോലും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് അവൻ എന്തോ ചെയ്തോട്ടെ എന്നുള്ള നിലപാടിൽ നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അതങ്ങനെ. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം പുറത്തുണ്ട്, സാധാരണക്കാർ. കഴിഞ്ഞ 3 മാസമായി യദുവിന് സംഭവിച്ചിട്ടുള്ള ഈ വിഷയം, യദുവിന് വേണ്ടി ആരും ഇറങ്ങാനില്ല, സംസാരിക്കാനില്ലാത്ത സാഹചര്യത്തിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ സാധാരണക്കാരായ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാരുടെ പിന്തുണയാണ് യദുവിന് വന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് കുര്യൻ എന്നൊരു 62-കാരൻ തുടങ്ങി വെച്ച ഒറ്റയാൾ പോരാട്ടം ഇന്ന് 3 മാസം പൂർത്തിയാകുമ്പോൾ യദുവിന് വേണ്ടി സംസാരിക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് എന്ന തലത്തിലേക്ക് എത്തി നിൽക്കുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് ശക്തമായ പ്രതിഷേധം നടന്നു. പക്ഷേ യദുവിന് വേണ്ടി നടക്കുന്ന പ്രതിഷേധങ്ങൾ, യദുവിന് നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധങ്ങൾ വഴിമുടക്കിയിട്ടോ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടോ മറ്റാരെങ്കിലും വഴി തടഞ്ഞിട്ടോ ഒന്നുമല്ല, അതിക്രമം നടത്തിയിട്ടല്ല, കല്ലെറിഞ്ഞിട്ടല്ല, ബോംബെറിഞ്ഞിട്ടല്ല. അവർ നിശബ്ദമായി വഴിയരികിൽ ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നു. എന്താണ് അവരുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിയുന്ന നൂറുകണക്കിന് പേർ അവർ പോകുന്ന ആ വഴിയിൽ ഇവർ നിൽക്കുമ്പോൾ സ്വാഭാവികമായും 1 2 5 മിനിറ്റ് അവരും കൂടി അതിൽ പങ്കെടുത്തു പോകുന്നു. അതായത് ജനപിന്തുണ യദുവിന് കൂടി വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഇന്ന് മൗനമായി നിന്നുകൊണ്ട് പ്ലക്കാർഡും പിടിച്ചുകൊണ്ടുള്ള അതിശക്തമായ സമരം നടന്നു.
ഇനി അത്തരത്തിൽ സമരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാത്തവർ സോഷ്യൽ മീഡിയകളിൽ ഇതുപോലെ പ്ലക്കാർഡും പിടിച്ചുകൊണ്ടുള്ള അവരുടെ ഫോട്ടോകൾ അവർ പ്രസിദ്ധീകരിച്ചു, അവരുടെ പിന്തുണ അറിയിച്ചു. പ്രവാസികൾ അങ്ങകലെ അമേരിക്കയിൽ വരെ അതിന്റെ ഒരു പ്രതിഫലനം വരുന്നുണ്ട് എന്നാണ്. ഇന്നലെ സംഭവിച്ചൊരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വല്യമ്മ അവരുടെ പെൻഷൻ കിട്ടുന്നുണ്ട്, 1600 രൂപ പെൻഷൻ. നമുക്കറിയാമല്ലോ, ക്ഷേമ പെൻഷൻ ഇപ്പൊ കിട്ടുന്നില്ല. 1600 രൂപ വീട്ടിൽ പെൻഷൻ കിട്ടിയപ്പോൾ ആ പെൻഷനിൽ നിന്ന് ഒരു തുക യദുവിന് കൊടുത്ത് സഹായിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തി. യദുവിന്റെ കാര്യം ഞങ്ങൾ നോക്കുന്നുണ്ട്, യദുവിന് പണം ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നിങ്ങൾ തന്നെ വാങ്ങാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് അവരെ മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കൂ, 1600 രൂപ വാങ്ങുന്ന, മാസത്തിൽ 1600 കൊണ്ട് ജീവിച്ചാൽ മതി എന്ന് പിണറായി വിധി എഴുതിയിട്ടുള്ള ആ വല്യമ്മയ്ക്കുണ്ടാകുന്ന ദയയുടെ നൂറിലൊന്ന് പോലും കോടികളുടെ ശതകോടികളുടെ ആസ്തിയുള്ള യദുവിനെ ഒന്ന് ജോലിയിൽ കയറി കഴിഞ്ഞാൽ അവൻ ചമ്മന്തിയും ചോറുമെങ്കിലും കഴിച്ച് ജീവിച്ചോളും എന്ന് കരുതേണ്ട ഒരു മന്ത്രിക്കില്ല, അല്ലെങ്കിൽ അത്ര ഡിപ്പാർട്ട്മെന്റില്ല എന്ന് കരുതുമ്പോഴാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങളും നമ്മളെ സേവിക്കാനായിട്ട് നമ്മളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരും എവിടെയാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുന്നത്. വൃദ്ധരായ രണ്ട് മാതാപിതാക്കളുണ്ട്, 7 വയസ്സായ ഒരു മകനുണ്ട്. ആ ഒരു മകന് തന്നെ കഴിഞ്ഞ ദിവസം ഒരു അപകടം സംഭവിച്ചപ്പോ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു ഗതിയിലേക്ക് പോകുന്ന ആ കുടുംബത്തെ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ മനസാക്ഷിയില്ലാത്ത, മനസ്സില്ലാത്ത ഒരു ഭരണ സമൂഹമാണല്ലോ ഇവിടെ കേരളത്തിലെ പട്ടിണിപ്പാവങ്ങളായ കോടികളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുമ്പോഴാണ് എന്തിനാണ് ഇവരെ തെരഞ്ഞെടുത്തത് എന്ന് വീണ്ടും നമുക്ക് ഓർക്കേണ്ടി വരുന്നത്. സത്യത്തിൽ എന്താണ് യദു ചെയ്ത തെറ്റ്? ഇവിടെ മേയറും MLA യദുവും കോടതിയുടെ ഭാഷ പറഞ്ഞാൽ അവരാരും കുറ്റക്കാരല്ല, കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, കോടതി ശിക്ഷ വിധിക്കപ്പോഴാണ് കുറ്റക്കാരാകുന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്യാത്ത, കുറ്റം തെളിയാത്ത മേയറും MLAയും ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നത് നല്ല കാര്യം. കുറ്റം ചെയ്യാത്ത യദുവിനെ എന്തിനാണ് പുറത്തു നിർത്തിയേക്കുന്നത്? അപ്പൊ കുറ്റം ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ മന്ത്രി kb ഗണേഷ്കുമാറിനെ വോട്ട് ചെയ്ത് ജനം വിജയിപ്പിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയാക്കി വെച്ചേക്കണേ? അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ഒരു ഡ്രൈവറാണല്ലോ, KSRTC ഡ്രൈവറാണല്ലോ അദ്ദേഹം, ഔദ്യോഗികമായി പിരിച്ചുവിട്ടിട്ടില്ല. അപ്പോൾ തെറ്റ് ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതാണ് ഭരണധർമ്മം എന്ന് മന്ത്രി kb ഗണേഷ്കുമാറിന് ആരോ പഠിപ്പിച്ചു കൊടുത്തു എന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം വ്യക്തമായ നിലപാടെടുക്കാത്തത്. അല്ലെങ്കിൽ മറ്റൊരു നിലപാടെടുക്കണം, കുറ്റം തെളിയട്ടെ എന്നിട്ട് മതി മേയറും MLAയും യദുവും ആരും. എന്താ അങ്ങനെ തീരുമാനിക്കാത്തത്? അവിടെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുള്ള മേയർക്കും MLAക്കും സ്വൈരവിഹാരം, അവർക്ക് എങ്ങോട്ടും പോകാം എങ്ങോട്ടും വരാം. അവർ കൊടുത്തിട്ടുള്ള കേസ്, ആ കേസാകട്ടെ ടൺ കണക്കിന് ഫയലുകളുമായി തീർത്തു വെച്ചിരുന്ന സാഹചര്യം. എന്നാൽ ഇരയായ വ്യക്തി കൊടുത്തിട്ടുള്ള കേസ്, യദു കൊടുത്തിട്ടുള്ള കേസാകട്ടെ 3 കഷ്ണം പേപ്പറിൽ പോലീസ് സ്റ്റേഷനിലെ ഫയലിൽ തന്നെ ഇപ്പോഴും വിശ്രമിക്കുന്നുമുണ്ട്. ഇതാണ് നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഉണരും, അത് സ്വാഭാവികം. പിന്നെ ഇത്തരത്തിൽ ഒരു പാവപ്പെട്ടവനെ അതിക്രമിച്ചിട്ട് അവനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുമ്പോൾ കേരളത്തിലെ സാധാരണക്കാർ ഉണരൂലേ? അത് സ്വാഭാവികം. അതുകൊണ്ടാണ് ഈ ഒരു സമരം നമ്മുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികളും നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാരും ഒക്കെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. 2 വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇനി ഉടനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. നിങ്ങൾ വോട്ട് ചോദിച്ച് അവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവർ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പുന്ന ഒരവസ്ഥ വരും. കാരണം നിങ്ങൾ സാധാരണക്കാരുടെ മുന്നിലേക്കാണ് കൂടുതലും വോട്ട് ചോദിക്കാൻ പോകുന്നത്. ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കണം. തീരുമാനമെടുത്തുകൊണ്ട് യദുവിനെ ഒന്നുകിൽ നിങ്ങൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജോലി തുടരാൻ അനുമതി കൊടുക്കണം. കുറ്റം തെളിയട്ടെ, ശിക്ഷിക്കട്ടെ, അപ്പോൾ നിങ്ങൾ എന്താ വേണ്ട വെച്ചാൽ ചെയ്തോളൂ.